നമസ്കാരം, എഫ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പണി മുടക്കിയതിൽ എന്ത് കാര്യമാണ് നമ്മളെ ജന പൊതുജനങ്ങൾക്ക് കിട്ടിയത്? അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നലെ ഇവിടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ എല്ലാ കൊമേഴ്ഷ്യൽ ആപ്പുകളും വർക്ക് ചെയ്തിട്ടുണ്ട്. ആർക്കും കിട്ടാൻ നിൽക്കില്ല. എല്ലാ ഫ്ലിപ്കാർട്ട് ആണെങ്കിലും ആമസോൺ ആണെങ്കിലും മീഷോ ആണ്, അതുപോലെ തന്നെ എല്ലാ പ്ലാറ്റ്ഫോമുകളും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, അവരെ ഓഫീസ് വർക്കുകളും കാര്യങ്ങളൊക്കെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, I T മേഖലയിലൊക്കെ അവർ വീട്ടിൽ ചെന്നിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ബാങ്കിങ് സിസ്റ്റം ഇപ്പോൾ ഫുള്ള് ഓൺലൈൻ ആയതുകൊണ്ട് അതിനും ആർക്കും ബുദ്ധിമുട്ട് വന്നിട്ടില്ല. അതുപോലെ ഓൺലൈൻ പരമായിട്ട് ഡിജിറ്റലി ചെയ്യുന്ന പല കാര്യങ്ങളും ഇവിടെ നടന്നു പോയിട്ടുണ്ട്. ഇവിടെ ആകെ പെട്ടെന്ന് എന്ത് വെച്ചാൽ നാട്ടിൻ പുറത്തുള്ള ചെറിയ കച്ചവടക്കാർക്ക് തുറക്കാൻ പറ്റിയിട്ടില്ല, ഓട്ടോ ഡ്രൈവർമാർക്ക് ഓടാൻ പറ്റിയില്ല, ബസ് ഡ്രൈവർമാർക്ക് ഓടാൻ പറ്റിയില്ല. അതുപോലെ തന്നെ പൊതുജനങ്ങൾ പൊതുജനങ്ങൾ എങ്ങോട്ടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ സമരക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, അവരടിച്ചമർത്തിയിട്ടുണ്ട്. അല്ലാതെ ഇവിടെ എന്താ നടന്നത്? നമ്മൾ ഇന്നലെ ഒരു സമരക്കാരൊരു ഓഫീസിൽ ചെന്നിട്ട് അവിടെ വെല്ലുവിളിക്കണൊക്കെ കണ്ടിരുന്നില്ലേ? അപ്പൊ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനെ നെഞ്ചു വിരിച്ച് ഒരു പറയുന്ന മൈൻഡും വെക്കാതെ അതിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
മുക്കത്തെ സിവിൽ സ്റ്റേഷൻ സമരക്കാർ പൂട്ടിച്ചു. ഹാജരായ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ സമരങ്ങൾ നടത്തിയിട്ട് എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് കിട്ടിയത്? ഈ ട്രേഡ് യൂണിയനുകൾക്ക് എന്ത് നേട്ടം കിട്ടിയത്? ആരാ നിങ്ങളോട് പറഞ്ഞു നിങ്ങളുടെ ട്രേഡ് യൂണിയൻ യൂണിയന് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിലെല്ലാവരും വീട്ടിലിരിക്കണ ആരാ നിങ്ങളോട് പറഞ്ഞു? പൊതുജനങ്ങളെ എന്താ പറയുക അടിച്ചേൽപ്പിക്കണം നിങ്ങളോട് ആരാ പറഞ്ഞേ? നിങ്ങളെ ട്രേഡ് യൂണിയൻ എന്തെങ്കിലും പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ ട്രേഡ് യൂണിയനിലെ ആളുകളൊക്കെ ബാധിക്കുള്ളൂ, അവരെ അനുസരിക്കേണ്ടതുള്ളൂ, പൊതുജനം മൊത്തം അനുസരിക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ നിങ്ങൾ ട്രേഡ് യൂണിയനിൽ അനുസരിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് പണിഷ്മെന്റ് കൊടുക്കാം, കാരണം നിങ്ങളെ ട്രേഡ് യൂണിയനിലെ ആളുകളാണല്ലോ. ആ സമയത്ത് പൊതുജനം മൊത്തം നിങ്ങളെ ട്രേഡ് യൂണിയന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ നടപ്പാക്കിയത് സ്വീകരിക്കണം എന്ന് പറഞ്ഞത് വളരെ തെറ്റാണ്. നിങ്ങൾ പല ആളുകളും ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ, ഒരു പൗരന്റെ ജോലി ചെയ്യാനുള്ള അവകാശത്തെയും അതുപോലെ തന്നെ യാത്ര ചെയ്യാനുള്ള അവകാശത്തെയാണ് നിങ്ങൾ ഇന്നലെ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ ചോദ്യം ചെയ്യുന്നവർ എന്തിന് നിങ്ങൾ കയ്യേറ്റം ചെയ്യണം? നിങ്ങളെ വീട്ടുകാരാരെങ്കിലും അവർ പറഞ്ഞോ? ഇല്ല. അവർ അവർക്ക് പോകേണ്ട സ്ഥലത്ത് പോകേണ്ടത് ഉണ്ടായത് കൊണ്ടാണ് നട റോട്ടിലേക്ക് ഇറങ്ങുന്നത്. അവർക്ക് പണി പോ ചിലപ്പോൾ ഒരു ദിവസം പണിക്ക് പോയാലേ അവർക്ക് ജീവിക്കാനുള്ള വഴി ഉണ്ടാകുള്ളൂ.
അതുകൊണ്ടാണ് നടു റോട്ടിൽ ഇറങ്ങിയത്. ഇങ്ങനെ നിങ്ങൾ തല്ലിയിട്ടും ഓഫീസുകൾ കയറി കൊടി ജയ് വിളിച്ചിട്ടും എന്ത് മാറ്റമാണ് ഈ ഇന്ത്യ രാജ്യത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്? ഒരു ദിവസം ആളുകളെ ബുദ്ധിമുട്ടിപ്പിച്ചു എന്നല്ലാതെ എന്ത് മാറ്റാ? ഇവിടെ വയനാട്ടില് വയനാട്ടില് എഴുന്നൂറ്റി എൺപത് കോടിയോളം നമ്മളുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെന്നിട്ടുണ്ട്. ഒരു കൊല്ലായിട്ട് ആ എഴുന്നൂറ്റി അമ്പത് കോടിന്ന് എന്താ ചെലവാക്കിയത് നമുക്കറിയാം. അതിനെതിരെ നിങ്ങൾ സമരം ചെയ്യും. സമരം ചെയ്തിട്ട് പൊതുജനങ്ങൾ മൊത്തം നിങ്ങൾ തടഞ്ഞു വെച്ചോളി. തടഞ്ഞു വെച്ചിട്ട് ആ എഴുന്നൂറ്റി അമ്പത് കോടി നാനൂറ് കുടുംബങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ കൈയടിക്കും, ഞങ്ങൾ നിങ്ങളൊപ്പം ഉണ്ടാവും. പൊതുജനം അതിനെല്ലാം എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ഇവിടെ പെട്രോളിന്റെ വില, പെട്രോളിൽ മുപ്പത്താറ് മുപ്പത് ശതമാനത്തോളം പെട്രോളിൽ ടാക്സ് ആണ്. അതുപോലെ തന്നെ ഇരുപത്തി ആറ് ശതമാനത്തോളം ഡീസലിനും ടാക്സാണ്. ഇവിടെ നമുക്ക് ഈ കേരളത്തിൽ നമ്മളെ ക്ഷേമ പെൻഷന് രണ്ട് ശതമാനം എക്സ്ട്രാ സെസ് കൂടി വാങ്ങിക്കുന്നുണ്ട് ഡീസലിനും പെട്രോളിനും കൂടി. ഒരു ദിവസം ഒരു പമ്പിൽ പമ്പിൽ ശരാശരി ഒരു പതിനായിരം ലിറ്റർ ഡീസലും അതുപോലെ തന്നെ പെട്രോളും കൂടി വിൽക്കുന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ പെർ ഡേ ആ പമ്പിൽ നിന്ന് എന്തിനു പോകുന്നുണ്ട്? ക്ഷേമ പെൻഷന് പോകുന്നുണ്ട്. ഒരു മാസത്തിൽ അയാൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപതിനായിരം ഇൻറ്റു മുപ്പത് എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷം രൂപ ഒരു പമ്പിന്ന് ക്ഷേമ പെൻഷൻ കിട്ടുന്നുണ്ട്. അതായത് പതിനായിരം ലിറ്റർ വേണ്ടേ കൂട്ടുന്നത്. അങ്ങനെ എത്ര പമ്പുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്? ആകെ ഇരുപത്തി ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം പേർക്കാണ് എന്ത് കൊടുക്കുന്നത്? ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്. ചിലപ്പോൾ പമ്പുകളുടെ കണക്ക് നമ്മൾ എല്ലാ പമ്പുകളും കറക്റ്റ് എത്ര ലിറ്റർ വിൽക്കുന്നുണ്ട് നോക്കി കണക്കെടുത്തു കഴിഞ്ഞാൽ ഈ ഇരുപത്തി ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ ചിലപ്പോൾ ബാക്കിയായിട്ട് വരുന്നുണ്ടാവും, ഇങ്ങോട്ടും പെൻഡിങ് വെക്കുന്നുണ്ട്. അപ്പം ഇതിനെതിരെ നിങ്ങൾ സമരം ചെയ്യുകയാണെങ്കിൽ അതിന് പൊതുജനത്തിനെ നിങ്ങൾ തടഞ്ഞാലും പ്രശ്നമില്ല. കാരണം ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, മറ്റു നിങ്ങളെ ട്രേഡ് യൂണിയന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പൊ ട്രേഡ് യൂണിയന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ സമരങ്ങൾ ജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്നതിൽ എന്താണ് നിങ്ങൾ നേടിയത്? കുറെ ആളുകളെ തല്ലുന്നതും കുറെ ആളുകളോട് എന്താ പറയാ ചൂടാവുന്നതും അതുപോലത്തെ വീഡിയോകൾ നമ്മൾ കണ്ടിരുന്നല്ലേ. ഇതുകൊണ്ടൊക്കെ നിങ്ങൾ എന്താ നേടിയത് എന്ന് ഒന്നറിയുന്നല്ലോ പറഞ്ഞുതരും. അങ്ങനെ നിങ്ങൾ സമരം ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഒറ്റൊന്നും വർക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇവിടെ ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമുകൾ അടച്ചിട്ട് കണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ തുറക്കുമ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമുകൾക്ക് ഇന്നലെ ഒരു പത്ത് ശതമാനമെങ്കിലും സെയിൽ കൂടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ മാനുഫാക്ചറിങ് കമ്പനികൾ, കുറേ ഉള്ളേരികളിലെ മാനുഫാക്ചറിങ്, ഇപ്പം നമ്മളിവിടേക്ക് തന്നെ ഫർണിച്ചർ ഉണ്ടാക്കി കയറ്റുമതി ചെയ്യുന്ന സ്റ്റോ കമ്പനികളുണ്ട്. ഇവിടേക്ക് ഇന്നലെ വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഉള്ളേരിയിലാണ്ട് ആരും ചെന്ന് നോക്കൂല.
അപ്പോൾ അങ്ങനെയുള്ളവര്, അതായത് പാവപ്പെട്ട പൊതുജനങ്ങൾ മാത്രം, കുറച്ച് കച്ചവടക്കാരും അതുപോലെ തന്നെ കുറച്ച് ഡെയിലി ജോലിക്ക് പോണവരും ഓട്ടോ ഡ്രൈവർമാരും ബസ് ഡ്രൈവർമാരും മാത്രം ഉള്ളൂ നിങ്ങളുടെ ട്രേഡ് യൂണിയനിൽ ട്രേഡ് യൂണിയൻ്റെ സമരത്തിൽ സഹകരിക്കേണ്ടതുള്ളൂ. ഒരു മീൻ കടക്കാരനോട് ചെന്ന് പറയുന്നുണ്ടോ, മീന് ഇനി തിരിച്ചു വരുമ്പോൾ ഇത് കണ്ടാൽ എന്ത് ചെയ്യും, മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും. അതിനുള്ള അവകാശം ആരാ നിങ്ങൾക്ക് തന്നത്? ഈ ജനാധിപത്യ രാജ്യത്തിൽ നിങ്ങൾക്ക് ഒരു രാജാക്കന്മാരെ മാതിരി നിങ്ങൾ പറയുന്നത് അനുസരിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. ജനാധിപത്യ രാജ്യത്ത് ആ ഓരോരുത്തർക്കും ഓരോ മൗലിക അവകാശങ്ങളുണ്ട്. അത് തടഞ്ഞു വെച്ചാൽ അതിനെതിരെ കേസ് ഫയൽ ചെയ്യാനുള്ള അവകാശം എതിർ പാർട്ടിക്ക് ഉണ്ട് എന്നുള്ളതാണ്. പല ആളുകൾക്കും അറിയുന്നില്ല. മൗലിക മൗലിക അവകാശങ്ങൾ പെട്ടതാണ് നമ്മളെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ് നമുക്ക് യാത്ര ചെയ്യാനുള്ള അവകാശം എന്ന് പറയുന്നത്. ആ യാത്ര ചെയ്യാനുള്ള അവകാശം എന്തുകൊണ്ട് ഇവിടെ യാത്ര ചെയ്യാൻ പറ്റാത്ത കേസുകൾ എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാ, ഈ എമർജൻസി ടൈം ഉണ്ടല്ലോ, എന്താ അതിന് പറയല്, നമ്മളെ ഇന്ദിരാഗാന്ധിയൊക്കെ പ്രഖ്യാപിച്ചിട്ടില്ലേനോ, മൈൻഡിക്ക് വരുന്നില്ല. ആ ആ സമയത്ത് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് യാത്രാ വിലക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്ത സമയത്ത് മൊത്തം ജനങ്ങൾക്ക് എന്തില്ല, ജനങ്ങൾക്കുള്ള അവകാശത്തിന് ജനങ്ങൾക്ക് പോകുന്നത് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ട്രേഡ് യൂണിയനുകൾ അവരെ നേട്ടത്തിന് വേണ്ടി കൊടിയും പിടിച്ച് വെറുതെ രണ്ട് ചിലപ്പും ചലിച്ച് കണ്ട് ഒരു നേട്ടം ജനങ്ങൾക്കും ഇല്ല, ഗവൺമെന്റിനും ഇല്ല, ഈ നാടിനും ഇല്ലാതെ വെറുതെ ഒരു ദിവസം മുടക്കി എന്നല്ലാതെ, മുടക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ജനങ്ങളെ അടിച്ചേൽപ്പിക്കരുത്. നിങ്ങൾ നിങ്ങൾ ട്രേഡ് യൂണിയനിന് വേണ്ട അവകാശങ്ങൾക്ക് പോരാടിക്കോളി, നിങ്ങൾ പണിമുടക്ക് വെച്ചോളി. പക്ഷെ അത് നിങ്ങളുടെ ട്രേഡ് യൂണിയനിൽ മാത്രം ഒതുങ്ങണം, അല്ല പൊതുജനങ്ങളെ മെക്കെട്ട് കയറാൻ പാടില്ല. നിങ്ങൾ ഇന്നലെ നോക്കുമ്പോൾ ഒരു മുപ്പത് ശതമാനം ആളുകൾ അല്ലെങ്കിൽ ഇരുപത് ശതമാനം ആളുകളെ കൊടി മുടിച്ച് പുറത്തിറങ്ങിയിട്ടുള്ളൂ. ബാക്കി എഴുപത് ശതമാനം ആളുകളും എന്താണ്, ഈ സമരം വേണ്ട, ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അപ്പം മനസ്സിലാക്കുക. അപ്പൊ thank you. എന്താ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യട്ടോ.